ജോസ്കോ, വേദിക, സാഗര, ബീറ്റ്സ് എല്ലാത്തിലും പാടിയിട്ടുണ്ട്. തിരുവനന്തപുരത്തെ മാത്രമല്ല, കേരളത്തിൽ കുറെ ക്ലാപ്സ്, പൂഞ്ഞാർ നവധാര, അങ്ങനെ ഒരുപാട് വലിയ ടീമിൽ പാടാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ആ ആ
നമ്മളെപ്പോഴും കാണണം എന്ന് ആഗ്രഹിക്കുന്ന അത്രയും വലിയൊരു ദൈവത്തിനെ പോലെ കാണുന്ന, നമ്മൾ പാട്ടുകാരെല്ലാം ദൈവത്തിനെ പോലെ കാണുന്ന ഒരാളാണ് ദാസാറ്.
കണ്ണാളേ எனது கண்ணை நேற்றோடு காணவில்லை, என் கண்களை பறித்துக் கொண்டும் ஏன் இன்னும் பேசவில்லை.
എന്നാൽ ഏറ്റവും കൂടുതൽ വിജയലക്ഷ്മി ചേച്ചിയുടെ കൂടെയാണ് പാടാൻ കിട്ടിയിട്ടുള്ളത്. കാരണം വിജയലക്ഷ്മി ചേച്ചിയുടെ കുറെ പ്രോഗ്രാംസിന് എന്നെ ചേച്ചി വിളിച്ചിട്ടുണ്ട്.
പറനിറയെ പൊന്നളക്കും പൗർണമി രാവായി, പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലാ, നുരയിടുമലയിൽ നമുക്കു തുഴയാനം വിളിത്തോണി, തുഴഞ്ഞു ചെന്നാൽ കുളിച്ചു തൊഴുവൻ തുമ്പപ്പൂങ്കാവ്, പറനിറയെ പൊന്നളക്കും പൗർണമി രാവായി.
നമസ്കാരം. ഏഷ്യൻ സ്റ്റാർസ് ഇൻ മീറ്റിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ അജയ് തുണ്ടത്തിൽ. ഇന്ന് നമുക്ക് അതിഥിയായിട്ട് കിട്ടിയിട്ടുള്ളത് ഒരു അടിപൊളി ഗായികയാണ്, ചലച്ചിത്ര പിന്നണി ഗായികയാണ്. നിരവധി വേദികളിൽ തൻ്റെ സ്വരമാധുര്യം കൊണ്ട് പ്രേക്ഷകരെ കയ്യിലെടുത്തിട്ടുള്ള ശ്രീമതി അശ്വതി നായരാണ് ഇന്നത്തെ എപ്പിസോഡിലെ നമ്മുടെ ഗസ്റ്റ്. നമുക്ക് സ്വാഗതം ചെയ്യാം ശ്രീമതി അശ്വതി നായരെ. സ്വാഗതം അശ്വതി.
നമസ്കാരം.
അപ്പോൾ എന്തായാലും നമ്മുടെ ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു ഐശ്വര്യമായിട്ടൊരു പാട്ടിൽ തുടങ്ങാം.
തീർച്ചയായിട്ടും ഞാൻ ദാസാറ് പാടിയ ഗുരുവായൂരപ്പ നിൻ മുന്നിൽ.
ഏത് പാട്ടാണ് പാടാൻ പോകുന്നത്? ആ ആ ഭക്തി തന്നെ തുടങ്ങാം. ഓക്കെ.
ഗുരുവായൂരപ്പാ നിൻ മുന്നിൽ ഞാനൊരുക്കുന്നു കർപ്പൂരമാ, ഗുരുവായൂരപ്പാ നിൻ മുന്നിൽ ഞാനൊരുക്കുന്നു കർപ്പൂരമാ. പല പല ജന്മം ഞാൻ നിന്റെ കളമുരളി സംഗീതമായി, ഗുരുവായൂരപ്പാ നിൻ മുന്നിൽ ഞാനൊരുക്കുന്നു കർപ്പൂരമാ.
ഇഷ്ടദൈവം ഗുരുവായൂരപ്പനാണോ?
ഗുരുവായൂരപ്പനല്ല, എനിക്ക് മഹാദേവനെയാണ് ഇഷ്ടം.
മഹാദേവനാണ് ഇഷ്ടം. അപ്പോൾ നമുക്ക് മഹാദേവനെ പ്രകീർത്തിച്ചൊരു പാട്ട് നമുക്ക് പിന്നാലെ പാടാം.
അതാണ്
എപ്പോഴാണ് ഈ ജീവിതത്തിൽ സംഗീതമാണ് എൻ്റെ ഇനിയുള്ള വഴി എന്ന് തിരിച്ചറിഞ്ഞ ഒരു നിമിഷം കാണുമല്ലോ?
ഉറപ്പായിട്ടും.
വളരെ ഏർലി സ്റ്റേജിൽ നിന്ന് തുടങ്ങിക്കാണും പാട്ടും കാര്യങ്ങളൊക്കെ, സ്വാഭാവികമാണ്.
ആ ആ ആ
പക്ഷേ ഏതെങ്കിലും ഒരു ക്രൂഷ്യൽ സ്ഥലത്തെത്തുമ്പോഴത്തേക്കും ഇനി എൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ എൻ്റെ കരിയർ എന്ന് പറയുന്നത് പാട്ടാണ് എന്ന് തിരിച്ചറിഞ്ഞ ഒരു സമയമുണ്ടല്ലോ, അതെപ്പോഴായിരുന്നു?
അത് ഞാൻ പാടി തുടങ്ങിയത് ഒരു നാലാം ക്ലാസ്സിലൊക്കെ പഠിച്ചിരുന്നപ്പോൾ പാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എന്തെങ്കിലും ആകണം എന്നൊക്കെ തോന്നി തുടങ്ങിയത് ഒരു പ്ലസ് ടു ഒക്കെ ആയപ്പോഴാണ്. അതിന് കുറേ കാരണങ്ങളുണ്ട്. ഒന്ന്, സിനിമ, നമ്മൾ പിന്നണി ഗായകരൂടെ പാടുമ്പോൾ അതൊരാഗ്രഹം, ഞങ്ങൾക്ക് എനിക്കും ഇതുപോലെ ഒരു പിന്നണി ഗായികയായിട്ട് എല്ലാവരെയും മുമ്പിൽ നിന്ന് ഗസ്റ്റായിട്ട് വന്ന് പാടണം, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ കാരണം, ഇത് എൻ്റെ ഒരു എൻ്റെ കുഞ്ഞുകാലം മുതൽ എനിക്ക് ഒരു എൻ്റെ പ്രൊഫഷനായിട്ട് ഞാൻ എടുക്കുന്നതിന് മുന്നേ തന്നെ എനിക്കൊരു വരുമാന മാർഗ്ഗമായിരുന്നു ഈ സംഗീതം എന്ന് പറയുന്നത്.
ഓ
അപ്പോൾ എൻ്റെ അമ്മയ്ക്കും അച്ഛനും അതൊരു ഹെൽപ്പാണ്. അപ്പോൾ എനിക്ക് അപ്പം തോന്നി തുടങ്ങി, ആ സമയത്ത് തോന്നി തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ഒരു സാധാരണ കുടുംബത്തിലാണ്. അപ്പം അമ്മയ്ക്കും അച്ഛനും ഞങ്ങൾ മൂന്ന് പെൺപിള്ളേരാണ്. അപ്പം എന്നെ എന്നെ കൊണ്ട് അമ്മയ്ക്കും അച്ഛനും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം
അതിൽ അശ്വതി എത്രാമത്തെയാണ്? മൂന്ന് മൂന്ന് പേരിൽ ഇളയത്.
ഞാൻ ഏറ്റവും ഇളയതാണ്, മൂന്നാമത്തെ. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം കൂടി ഇതിൽ ഉണ്ടായിരുന്നു. അങ്ങനെ
അല്ല, ഈ നാലര വയസ്സിൽ പാടിത്തുടങ്ങി എന്ന് പറഞ്ഞല്ലോ, വീട്ടിലാരെങ്കിലും പാടുമായിരുന്നോ?
ശരിക്കും പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ ആരും പാടത്തില്ലായിരുന്നു.
ആ
അമ്മയ്ക്കും അച്ഛനും സംഗീതപരമായ ഒരു സംഗീത കുടുംബമൊന്നും അല്ലായിരുന്നു. പക്ഷെ അമ്മയ്ക്കും അച്ഛനും പാട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ പാടുന്നത് കേൾക്കുന്നതും എന്നെ പ്രോത്സാഹിപ്പിക്കുന്നതും എനിക്ക് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറഞ്ഞു തരാനും അവരുടെ ആ കേൾവി ജ്ഞാനം വെച്ച് എനിക്ക് പറഞ്ഞു തരാറുണ്ടായിരുന്നു ആ കുഞ്ഞുകാലത്തൊക്കെ.
ഉം ഉം ഉം. ഉം ഉം.
പിന്നെയാണ് പഠിപ്പിക്കാനായിട്ട് കൊണ്ടാക്കിയത്.
ഓ, ഇതിനൊരു ഒരു ശാസ്ത്രീയമായ ഒരു പഠനം എങ്ങനെയാണ് കിട്ടിയത്? ഒരു ഗുരുമുഖത്ത് നിന്നൊക്കെ പഠിക്കാനുള്ള ഒരു അവസരം കിട്ടിക്കാണുമല്ലോ.
ഞാൻ ഉറപ്പായിട്ടും
ആരായിരുന്നു ആദ്യ ഗുരു? ആരായിരുന്നു?
ഞാൻ ആദ്യമായിട്ട് പഠിക്കുന്നത് പാർവതി എന്ന് പറയുന്ന ഒരു ടീച്ചറിൻ്റെ അടുത്ത്. അതൊരു ഏഴാം ക്ലാസ്സൊക്കെ ആയപ്പോൾ, ഞാൻ നാലാം ക്ലാസ് മുതൽ പാടി തുടങ്ങി. പക്ഷേ എനിക്ക് അങ്ങനെ പാട്ട് എന്ന് പറഞ്ഞിട്ട് പാടും എന്ന് പറഞ്ഞിട്ടല്ല ഞാൻ തുടങ്ങിയത്. എനിക്ക് എൻ്റെ കൂട്ടുകാരൊക്കെ സമ്മാനം വാങ്ങുമ്പോൾ എൻ്റെ പേര് മൈക്കിൽ കൂടെ വിളിച്ച് പറയുന്നത് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം.
അങ്ങനെയാണ് ഞാൻ തുടങ്ങുന്നത്. അപ്പൊ പിന്നെ നല്ല പാടുമെന്ന് തോന്നി തുടങ്ങിയപ്പോൾ ടീച്ചേഴ്സ് അമ്മയടുത്തും അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ പിന്നെ പിന്നെ ദൂര ഈ ദൂരദർശൻ ആകാശവാണിയിലൊക്കെ കേൾക്കുന്ന പാട്ടുകൾ കേട്ടിട്ട് ഞാൻ വീട്ടിലിരുന്ന് പാടാറുണ്ടായിരുന്നു.
ആ
അപ്പൊ ആ സമയത്ത് അച്ഛനും അമ്മയ്ക്കും തോന്നിയിട്ട് എന്നെ കൊണ്ടാക്കിയതാണ് പഠിക്കാനായിട്ട്. അങ്ങനെ പാർവതി എന്ന് പറയുന്ന ടീച്ചറിൻ്റെ അടുത്ത് പാട്ട് പഠിക്കാൻ തുടങ്ങി.
ഓ ഓ ഈ സ്കൂൾ കലോത്സവ വേദികളിലൊക്കെ പാടി കാണുമല്ലോ അല്ലേ?
ഒരുപാട്.
ഈ കോളേജ് എവിടെയാ പഠനം നടന്നത്?
ഞാൻ പഠിച്ചത്, ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഹോട്ടൽ മാനേജ്മെന്റാണ് പഠിച്ചത്. ഞാൻ പറഞ്ഞില്ല എൻ്റെ അമ്മയ്ക്കും അച്ഛനും ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് ഒരു ജോലിന്ന് തന്നെ ഞാൻ തീരുമാനിച്ച് പോയതാണ്.
ആ ആ ആ ആ ഉം.
അതിൻ്റെ കൂടെ പാട്ടും പഠിക്കുന്നുണ്ടായിരുന്നു.
ഉം. അപ്പൊ ആ സമയത്ത് ഈ ഹോട്ടൽ മാനേജ്മെന്റ് സമയത്ത് അവിടെയും ഉണ്ടല്ലോ ഈ കല ഉണ്ടല്ലോ, ആ സമയത്തുമൊക്കെ പാടുമായിരുന്നു അല്ലേ?
ഉണ്ട് ഉണ്ട്. ആ ഞാൻ ഞാൻ സ്കൂളിൽ പഠിച്ചത്, ഞാൻ തുടക്കത്തിൽ ഭഗവതിനാട സ്കൂളിലാണ് പഠിച്ചത്.
സ്കൂളിങ് എവിടെയായിരുന്നു ചെയ്തിരുന്നത്? ആ ആ ആ
അതിനുശേഷം ബാലരാമപുരം സ്കൂളിൽ, plus two Lakshmi Vilasam higher secondary സ്കൂളിലായിരുന്നു.
ഉം. Okay Okay okay.
അത് കഴിഞ്ഞാണ് ഹോട്ടൽ മാനേജ്മെന്റ്. അപ്പോഴും ഞാൻ പാടി പാടുന്നുണ്ടായിരുന്നു. ഈ പഠിക്കുമ്പോൾ തന്നെ ഞാൻ പാട ഗാനമേളയ്ക്ക് പാടുന്നുണ്ടായിരുന്നു, ജോലി ചെയ്യുമ്പോഴും പാടുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നി ജോലി വേണ്ട, അതിന്റെ ആവശ്യമില്ല, എനിക്ക് പ്രോഗ്രാംസ് അത്രയ്ക്കും ഉണ്ടായിരുന്നു ഒരുപാട്, എല്ലാ ദിവസവും പ്രോഗ്രാം ആയിരുന്നു.
ആ
അപ്പോൾ പിന്നെ എനിക്ക് ജോലിയുടെ ആവശ്യമില്ല, ഇത് തന്നെയാണ് എൻ്റെ ജീവിതം എന്ന് എനിക്ക് തോന്നി തുടങ്ങി.
അപ്പൊ ഈ ഹോട്ടൽ മാനേജ്മെന്റ് പഠനം പൂർത്തിയാക്കിയോ?
പൂർത്തിയാക്കി.
പൂർത്തിയാക്കി. എന്നാലും പാട്ടാണ് നമ്മുടെ വഴിയെന്ന് തിരഞ്ഞെടുത്ത് അതിലേക്ക് സഞ്ചരിക്കുകയാണ്.
അതെ,
ഈ ഗാനമേള ട്രൂപ്പുകളിൽ നിരവധി പാടിയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. ആദ്യമായിട്ട് ഏത് ട്രൂപ്പിലായിരുന്നു പാടിയത്?
ഞാൻ ആദ്യമായിട്ട് ഗാനമേളയ്ക്ക് പാടുന്നത് റിതം സ്റ്റാർസ് എന്ന് പറഞ്ഞിട്ടൊരു ടീം ഉണ്ടായിരുന്നു, അതിലാണ് തുടങ്ങുന്നത്.
വളരെ പോപ്പുലർ ആ
ആ ടീമാണ്. പിന്നെ ജോസ്കോ, വേദിക, സാഗര, ബീറ്റ്സ് എല്ലാത്തിലും പാടിയിട്ടുണ്ട്. തിരുവനന്തപുരത്തെ മാത്രമല്ല, കേരളത്തിൽ കുറേ ക്ലാപ്സ്, പൂഞ്ഞാർ നവധാര, അങ്ങനെ ഒരുപാട് വലിയ ടീമിൽ പാടാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ആ ആ ആ ഞാൻ അശ്വതിയെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോഴത്തേക്കും ദാസേട്ടൻ്റെ ശിഷ്യയാണെന്ന് ഒരു ഒരു അറിവ് എനിക്ക് എവിടുന്നോ കിട്ടി. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ?
ഉറപ്പായിട്ടും അത് എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. കാരണം നമ്മളെപ്പോഴും കാണണം എന്ന് ആഗ്രഹിക്കുന്ന അത്രയും വലിയൊരു ദൈവത്തിനെ പോലെ കാണും, നമ്മൾ പാട്ടുകാരെല്ലാം ദൈവത്തിനെ പോലെ കാണുന്ന ഒരാളാണ് ദാസ് സാറ്. അപ്പോൾ സാറിന്റെ മുമ്പിലിരുന്ന് പഠിക്കുക എന്ന് പറയുന്ന വലിയ ഭാഗ്യമാണ് ഒരു പാട്ടുകാരി എന്ന നിലയിൽ എനിക്ക്. അപ്പോൾ അതിനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല എൻ്റെ ക്ലാസ്സിൽ എല്ലാവരും സീനിയേഴ്സ് ആയിരുന്നു ഇരുന്നത്, ഞാനാണ് ഏറ്റവും ജൂനിയർ.
ഓ
അപ്പം ആ സമയത്ത് സാറ് ഇത്രയും പേര് പാടുന്നതിനിടയ്ക്ക് എന്നെ ഒറ്റയ്ക്ക് പാടിപ്പിക്കും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ ഓ ഓ
പിന്നെ സാറ് കുറേ പ്രചോദനകരമായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു. നല്ല വോയിസാണ്, അപ്പോൾ ആരുടെ പേടിക്കാണ്ട് എവിടെ പോയാലും പാടണം എന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു.
ദാസേട്ടൻ്റെ മുമ്പിൽ ഈ നിരവധി പാട്ടുകൾ പാടിയിട്ടുണ്ടാവുമല്ലോ.
ഞാൻ അന്ന് ക്ലാസിക്കലാണ് സാറ് പറഞ്ഞത്, അപ്പം അത് തന്നെയാണ് പാടിയത്.
ആ എന്തെങ്കിലും അത് അതിൻ്റെ ആ ഒരു ഓർമ്മ ഒരു നാല് വരി പങ്കുവയ്ക്കാൻ കഴിയുമോ? ദാസേട്ടൻ്റെ മുമ്പിൽ
മുമ്പിൽ ഞാൻ പാടിയത് സ്വരങ്ങളാണ് പാടിയത്. ആ പിന്നെ ദാസാറിൻ്റെ മകൻ്റെ കൂടെ പാ വേദിയിൽ പാടിയിട്ടുണ്ട്, വിജയ് യേശുദാസ് സാറിൻ്റെ കൂടെ പാടിയിട്ടുണ്ട്.
സ്വരങ്ങളാണ് പാടിയത്. ആ വിജയുടെ കൂടെ. ആ ആ ആ ആ ആ അതെവിടെയായിരുന്നു പാടിയത്?
അത് തക്കല കുമാരകോവിലിൽ പ്രോഗ്രാമിന് പാടിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ആ ആ അതേത് പാട്ടായിരുന്നു
അന്ന് അന്ന് കുറേ പാട്ടുകൾ പാടി, പക്ഷെ അന്ന് ഹിറ്റായിരുന്നത് കോലക്കുഴൽ വിളി കേട്ടോ രാധേ, അതായിരുന്നു പാടിയത്.
പാടി? ആ പാടിയത്. Okay okay. അപ്പോൾ അങ്ങനെ ഒരു ഭാഗ്യവും ഉണ്ടായല്ലേ?
ഉം.
ദാസേട്ടൻ്റെ ഒപ്പവും പഠിക്കാനും ഒപ്പം മകനോടൊപ്പം പാടാനുമുള്ള ഒരു ഭാഗ്യം ഉള്ള ഒരു കലാകാരിയാണ്.
അതെ
ഈ സിനിമയിൽ ഒരുപാട് പാട്ടുകാർ വരുന്നുണ്ട്. ഡെയിലി നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ റിയാലിറ്റി ഷോസും അങ്ങനെയൊക്കെ നോക്കി ഇളം പ്രായത്തിൽ തന്നെ പാട്ടിലേക്ക് അവരെ മോൾഡ് ചെയ്ത് കൊണ്ടുവരികയാണ്. രണ്ട് സിനിമയിൽ പാടിയിട്ടുണ്ടല്ലോ അല്ലേ?
അതെ.
ഏതൊക്കെയായിരുന്നു ആ സിനിമ?
ഒന്ന് നൊട്ടോറിയസ് ക്രിമിനല്, ഒന്നിൻ്റെ പേരായിട്ടില്ല, സിനിമ നടക്കുന്നതേ ഉള്ളൂ.
ആ നൊട്ടോറിയസ് ക്രിമിനൽ റിലീസായി റിലീസായി അല്ലേ?
ആ
നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഈ രണ്ട് സിനിമയിൽ ഏതെങ്കിലും ഒരു പാട്ട് ഒരു നാല് വരി പാടാമോ?
ഉറപ്പായിട്ടും.
யாரோ வந்து என்னை ஆள வந்த நேரம் கோடி கோடி கனவா, நீ பார்த்து பார்த்து என்னை பூக்க வைத்த கண்ணில் ஜாலம் என்ன குறைவா, என்னை தூண்ட வைத்த தலைவா, யாரோ வந்து என்னை ஆள வந்த நேரம்.
രസമുള്ള പാട്ടാണല്ലോ ഇത്. നൊട്ടോറിയസ് അതിലാണോ സോളോ ആണോ അത്
നൊട്ടോറിയസ് ക്രിമിനൽ. അല്ല, മധുബാലകൃഷ്ണൻ സാറിന്റെ കൂടെയാണ് പാടിയിരിക്കുന്നത്.
പാടിയിട്ടുള്ളത്? ഓക്കെ ഓക്കെ. ഇത് മ്യൂസിക് ചെയ്തിരിക്കുന്ന ആരാണ് ഇത്?
മ്യൂസിക് ചെയ്തിരിക്കുന്ന സഞ്ജീവ് ശ്രീനിവാസ് എൻ്റെ ഹസ്ബൻഡാണ് ചെയ്തിരിക്കുന്നത്.
ഓഹോ ഹോ, ഗംഭീര കമ്പോസിഷൻ ആണല്ലോ. Okay okay. പിന്നെ അത് തുടർന്ന് സിനിമകളിൽ അവസരത്തിന് വേണ്ടി ശ്രമിച്ചില്ലേ?
അതിനൊരു കാരണമുണ്ട്.
ഉം.
എൻ്റെ കല്യാണത്തിന് ശേഷം ഹസ്ബൻഡ് ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിന് സ്ട്രോക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ഓ ഓ ഓ
പിന്നെ അത് കഴിഞ്ഞ് കിഡ്നി ഫെയിലിയറായി. അങ്ങനെ നാല് വർഷം ഡയാലിസിസിലായിരുന്നു.
ആ
അപ്പം അതുകൊണ്ട് എനിക്ക് ആ കുറച്ചൊരു ഇടവേള ഉണ്ടായിരുന്നു, ഒരു ആറ് വർഷത്തോളം.
ഉം, ഉം.
അതുകൊണ്ട് എനിക്ക് ഫീൽഡിൽ നിൽക്കാനോ എനിക്ക് അവസരങ്ങൾ തേടി പോകാനോ ഒന്നിനും പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഓ പറ്റിയില്ല. ഉം, ഉം, ഉം.
അപ്പം അതിനുശേഷം ഇപ്പോൾ ഹസ്ബൻഡ് മരിച്ചു.
ഉം,
അപ്പോൾ നാല് വർഷമായി മരിച്ചിട്ട്. അപ്പം അതിനുശേഷം ഇപ്പം വീണ്ടും എനിക്ക് എൻ്റെ സംഗീതത്തിൽ തിരിച്ചെത്തണം എന്നുള്ളൊരു ആഗ്രഹത്തോടെയാണ് ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നത്.
ഉം. ക്ഷമിക്കണം, ഞാനത് അങ്ങനെ ആ അത്തരത്തിൽ ഒരു ചോദിച്ചാൽ എന്നോട് ക്ഷമിക്കണം. കാരണം ഹസ്ബൻഡിൻ്റെ മരണമൊക്കെ ആയിട്ട് ഞാനത് ഉദ്ദേശിച്ചില്ല. ഞാൻ ഈ പാട്ടിൻ്റെ കമ്പോസിഷൻ വളരെ ഗംഭീരമായിരുന്നു. എന്തായാലും ഹസ്ബൻഡിൻ്റെ പ്രണാമം. ഈ നിരവധി വേദികളിൽ പാടുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു ഒരു പ്രിപ്പറേഷൻ, കാരണം ഇപ്പോൾ മന അശ്വതിയെക്കുറിച്ച് മനസ്സിലാക്കിയിടത്തോളം ഒരു മാസത്തിൽ മിക്ക ദിവസവും പ്രോഗ്രാംസ് ഉണ്ട്, വിദേശത്ത് പ്രോഗ്രാംസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇതിപ്പം ഒരു സെറ്റ് പാട്ട് നമ്മൾ സ്ഥിരം വെക്കുന്നതിന് ഉപരിയായിട്ട് കുറേ അധികം പാട്ടുകൾ വേണ്ടി വരും. ചില സമയത്ത് ഓഡിയൻസിൻ്റെ ഭാഗത്തു നിന്നൊക്കെ റിക്വ ഇത് വരും, ആവശ്യം വരും.
ഉറപ്പായിട്ടും.
അപ്പോൾ അതൊക്കെ അപ്പോൾ നമ്മൾ ഇതിന് എപ്പോഴും ഒരു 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 ഇതിൻ്റെ ഒരു പ്രാക്ടീസും അല്ലേ, ഒരു ഒരു മെമ്മറി ഇത് പരിപോഷിപ്പിച്ചൊക്കെ നിർത്തുകയൊക്കെ വേണമല്ലോ അല്ലേ?
അതെ, വേണം. അതെ.
അതിനെ അത് എത്രത്തോളമാണ് അത്തരം ഹോംവർക്ക് അശ്വതി ചെയ്യാറുള്ളത്? എന്തൊക്കെ ഹോംവർക്കാണ് ആക്ച്വലി ചെയ്യുന്നത്?
അതിന് വേണ്ടിയിട്ട് ഞാൻ ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞുനാളിലെ പാടുന്നുണ്ടായിരുന്നു. അപ്പം ആ സമയത്തുള്ള പാട്ടുകൾ ഇങ്ങനെ പഠിച്ച് പഠിച്ച് പാടി വരുവാണ്. അപ്പം അത്ര സ്റ്റോക്ക് എൻ്റെ കയ്യിലുണ്ട്.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ വരുന്ന ട്രെൻഡിങ് എന്താണ് അതിൽ പഠിച്ചു വെക്കുന്നുണ്ട്.
ഉം.
പിന്നെ പ്രാക്ടീസ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മളവിടെ വേദിയിൽ പോയിട്ട് നോക്കലൊന്നുമില്ല. അത് പണ്ടൊക്കെ അങ്ങനെ ചെയ്യാമായിരുന്നു. പക്ഷേ ഇപ്പം പ്രാക്ടീസിൻ്റെ ആവശ്യമൊന്നും ഇല്ലാത്തൊരു അവസ്ഥയിലാണ് പാടുന്നത്.
ഇല്ല. ഈ ലിറിക്സ് ഒക്കെ നമ്മൾ മെമ്മറൈസ് ചെയ്യുന്നത് എങ്ങനെയാണ്?
ലിറിക്സ് ഞാൻ എഴുതി വെക്കലുണ്ട്, എന്നാലും പഠിക്കുമ്പോഴത്തേന് എനിക്ക് കയറാറുണ്ട്.
ആ,
അതുകൊണ്ട് ആ പാട്ടിങ്ങനെ പാടാൻ പറ്റും.
പറ്റും.
എന്നാലും ലിറിക്സ് കയ്യിൽ വെച്ചേക്കും, ചിലപ്പോൾ പെട്ടെന്ന് മാറിപ്പോയാലെന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
എന്നാലും ലിറിക്സ് നോക്കാതെയാണ് ഞാൻ മാക്സിമം പാട്ട് പാടാൻ ശ്രമിക്കല്. കാരണം എനിക്ക് ആം, എൻ്റെ ഓഡിയൻസുമായിട്ട് എപ്പോഴും ഒരു ഇന്ററാക്ഷൻ വേണമെന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം, ഉം. ഇപ്പോ നൊട്ടോറിയസ് ക്രിമിനലിലെ പാട്ട് പാടി നമുക്ക് ആ, ഒരു പ്രേക്ഷക സ്വീകാര്യതയുള്ള അല്ലെങ്കിൽ കൂടുതൽ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ഒരു പാട്ട് നാലുവരി പാടാമോ?
ആ, ഉറപ്പായിട്ടും. ഉം, ഞാൻ എവിടെ പോയാലും എൻ്റെ അടുത്ത് ചിത്ര ചേച്ചിയുടെ പാട്ടുകൾ പാടാൻ പറയാറുണ്ട്.
ഉം.
അപ്പം ഞാൻ മിക്കവാറും പാടുന്നത് ബോംബെയിലെ കണ്ണാളനെ.
ആ,
ഏറ്റവും കൂടുതൽ എന്നെ അറിയുന്നുള്ളവർ അറിയാന്നുള്ളവരുള്ളിടത്തൊക്കെ പോകുമ്പോഴത്തേനും ഈ പാട്ട് പാടണേന്ന് പറഞ്ഞു വെച്ചേക്കും നേരത്തെ തന്നെ.
യുടെ മുമ്പിൽ പാടാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ടോ?
ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷെ അതെൻ്റെ ഒരു വലിയ ലക്ഷ്യമാണ്, ചേച്ചിയുടെ മുമ്പിൽ പാടണം, ചേച്ചിയെ കാണണം എന്നൊക്കെ ഉള്ളത്.
ഇല്ല. ഉം, ഉം. ഉം, ഉം.
ഒരിക്കൽ ഒരു അവസരം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ഹസ്ബൻഡിന്റെ അസുഖങ്ങൾ നിമിത്തം എനിക്ക് അപ്പോഴും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഉം, ഉം. ഈ ഇപ്പോഴത്തെ സജീവമായിട്ട് നിൽക്കുന്ന ചലച്ചിത്ര സംഗീത സംവിധായകർ ഒത്തിരി പേരുണ്ടല്ലോ, അവരുമായിട്ടൊക്കെ കോണ്ടാക്ട്സ് ഇല്ലേ?
ആ, എനിക്ക് ആ, ജയചന്ദ്രൻ സാറുമായിട്ട് കോണ്ടാക്ട്സ് ഉണ്ട്.
എം ജെ.
അതെ.
ഉം.
അപ്പോൾ പുള്ളി ആ, ചേട്ടൻ്റെ അറിയാവുന്ന ആളാണ്. അതുകൊണ്ട് അങ്ങനെ എനിക്കും സാറിനെ അറിയാം.
ഉം.
പിന്നെ ആ, ചേട്ടൻ്റെ ഒരു പാട്ട് ചെയ്തപ്പോൾ സാറിനെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു ഞങ്ങൾ.
ഉം.
അങ്ങനെ സാറിൻ്റെ വീട്ടിലൊക്കെ പോയിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഒരു അറിയാം സാറിനെ.
അടുത്ത പാട്ടിലേക്ക് നമുക്കൊരു അവസരം തരണം എന്ന് വല്ലതും ചോദിച്ചിട്ടുണ്ടോ?
ഞാൻ ഇതുവരെ അങ്ങനെയൊന്നും ചോദിച്ചിട്ടില്ല, അതിനുള്ള അവസരം എനിക്ക് കിട്ടിയിട്ടില്ല.
ചോദിച്ചില്ല. ഉം, ഉം.
അപ്പോൾ ഇനി ഇനിയൊരു പ്രതീക്ഷയാണ് എനിക്ക് പാട്ടുകൾ ഉണ്ടാവും, എനിക്ക് പിന്നണി ഗായക ലോകത്ത് എനിക്കും എത്താൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്.
ഈ സെൽഫ് മാർക്കറ്റിംഗ് സെക്ടർ എത്രത്തോളം ഉണ്ട്? നമ്മളിപ്പം ഒരു ക- പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു കാലാവസ്ഥയിൽ ഒരു കലാകാരനോ കലാകാരിക്കോ ഏറ്റവും അത്യാവശ്യം വേണ്ടത് സെൽഫ് മാർക്കറ്റിംഗ് ആണ്. നമ്മൾ നമ്മൾ തന്നെ മാർക്കറ്റ് ചെയ്യണം.
അതെ.
ആ- ആ ആ ഒരു മേഖല എത്രത്തോളം ആണ് അശ്വതിക്ക് ഏഹ്, സജീവമായിട്ടുള്ളത്? സെൽഫ് മാർക്കറ്റിങ്ങിന്റെ കാര്യത്തിൽ മുന്നിലാണോ പിന്നിലാണോ?
ഞാനിപ്പോ ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു ഇടവേള ഉണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ എൻ്റെ എനിക്കൊരു യൂട്യൂബ് ചാനലും തുടങ്ങണം.
ഉം.
പക്ഷെ എനിക്ക് ഇൻസ്റ്റാഗ്രാമുണ്ട്, ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്കിലൊക്കെ എൻ്റെ പാട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്.
ഉം. ഉണ്ട്. ഉം.
ഇപ്പം അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്നാലും ഒരു പത്ത് കെ ആവാറായിട്ടുണ്ട് ഫോളോവേഴ്സ്.
ഉം. ഇപ്പൊ നമ്മള് ഏഹ്, മലയാളം പാടി, തമിഴ് പാടി. തമിഴ് യാദൃച്ഛികമായിട്ട് ഞാനൊരു പാട്ട്, ഏഹ്, സിനിമാ പാട്ടെന്ന് പറഞ്ഞപ്പം വന്നതാണ്. നമുക്കൊരു ഹിന്ദി ഒരു പാട്ട് കൂടെ പാടിയാലോ?
പാടാം ഉറപ്പായിട്ടും.
ഏ
हमें तुमसे प्यार कितना ये हम नहीं जानते, मगर जी नहीं सकते तुम्हारे बिना। हमें तुमसे प्यार कितना ये हम नहीं जानते, मगर जी नहीं सकते तुम्हारे बिना। हमें तुमसे प्यार।
ഇപ്പോ നൊട്ടോറിയസ് ക്രിമിനലില് മധു ബാലകൃഷ്ണനോടൊപ്പം പാടി എന്ന് പറഞ്ഞല്ലോ, ഡ്യുവറ്റ്.
അതെ.
അപ്പൊ ആ സമയത്ത് ഏഹ്, മധുജി എന്നൊക്കെ പറയുന്നത് വളരെ ഏഹ്, ഒരു ഒരു എത്രയോ പാട്ടുകൾ പല മ്യൂസിക് ഡയറക്ടേഴ്സിന്റെ കൂടെ പാടി ഹൈലി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പൊ എന്തെങ്കിലും ടിപ്സ് ഈ പാടുന്നതിന് മുമ്പ് അശ്വതിക്ക് തന്നിരുന്നോ? അതോ അശ്വതിയുടെ ഒരു പാട്ടിന്റെ ഒരു കാലിബർ മധുജിക്ക് നേരത്തെ അറിയാമായിരുന്നോ?
മധു സാറ് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടാണ്.
ആ. ഉം.
എൻ്റെ ചേട്ടൻ്റെ ഒരുപാട് ഡിവോഷണൽ ആൽബംസിൽ പാടിയിട്ടുണ്ട്. അങ്ങനെ ഒരു പരിചയം എൻ്റെ ചേട്ടനും സാറും തമ്മിലുണ്ട്.
ഉം.
അപ്പം ആ ഒരു പരിചയം എനിക്കുമുണ്ട്. അപ്പം പക്ഷേ എൻ്റെ പാട്ടാണ് ആദ്യം എടുത്തിരുന്നത്, ഞാനാണ് ആദ്യം പാടിയത്. അപ്പം ട്രാക്ക് പാടിയത് ഞാൻ തന്നെയായിരുന്നു. അപ്പം എൻ്റെ പാട്ട് കേട്ടിട്ടാണ് മധുചേട്ടനും പാടിയത്. പക്ഷേ മധുചേട്ടൻ വളരെ നന്നായിട്ട് പാടി.
ഉം.
എനിക്കതിൽ നിന്ന് അതിനുശേഷം ഞാൻ ഒന്നുകൂടെ അത് പാടിയിട്ടുണ്ടായിരുന്നു. അപ്പം ആ സാറ് പാടിയേക്കുന്ന അതിൽ നിന്ന് കുറച്ചൊക്കെ എനിക്ക് ഉൾക്കൊണ്ട് പാടാൻ എനിക്ക് കുറച്ചുകൂടെ കഴിഞ്ഞു സാറിൻ്റെ പാട്ട് കേട്ടിട്ട്.
ഉം. ഉം. നിങ്ങൾ ഒരുമിച്ച് ഏഹ്, പാടിയിട്ടില്ല?
ഒരുമിച്ചല്ല, സാറിൻ്റെ അതെ എറണാകുളത്തായിരുന്നു മധുചേട്ടൻ്റെ എടുത്തത്.
സെപ്പറേറ്റ് സെപ്പറേറ്റ് ട്രാക്ക് ആയിരുന്നോ? ആ ആ. ഉം, ഉം.
ഞാനിവിടെ ട്രിവാൻഡ്രത്താണ് പാടിയത്.
ഈ മധു ബാലകൃഷ്ണനോടൊപ്പം പാടിയിട്ടുണ്ട് വേദികളിൽ എവിടെയെങ്കിലും?
ഇല്ല, ഇതുവരെ എനിക്ക് വേദികളിൽ പാടാൻ ഭാഗ്യം കിട്ടിയിട്ടില്ല.
ഇല്ല. വേദികളിൽ ഇപ്പോ ഈ ചലച്ചിത്ര പിന്നണി രംഗത്ത് സജീവമായിട്ട് നിൽക്കുന്ന ഏത് ഗായകരുടെ കൂടെയാണ് കൂടുതലും പാടിയിട്ടുള്ളത്?
ഞാൻ വൈക്കം വിജയലക്ഷ്മി ചേച്ചിയുടെ കൂടെയാണ് ഏറ്റവും കൂടുതൽ പാടിയിട്ടുള്ളത്.
ആ പാടിയിട്ടുള്ളത്. ഉം.
പിന്നെ അനുരാധ ശ്രീറാം മാമിൻ്റെ കൂടെ പാടിയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
പിന്നെ അങ്ങനെ ഒരുപാട് പേരുടെ കൂടെ പാടാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ഉം.
എന്നാൽ ഏറ്റവും കൂടുതൽ വിജയലക്ഷ്മി ചേച്ചിയുടെ കൂടെയാണ് പാടാൻ കിട്ടിയിട്ടുള്ളത്. കാരണം വിജയലക്ഷ്മി ചേച്ചിയുടെ കുറേ പ്രോഗ്രാംസിന് എന്നെ ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഹസ്ബൻഡിന്റെ പ്രശ്നങ്ങൾ കാരണം എനിക്ക് പിന്നെ അങ്ങോട്ട് മുൻപോട്ട് പോകാൻ പറ്റിയിട്ടില്ല.
ഉം. മനസ്സിലായി. ഈ വിദേശ വേദികളിൽ ഒരുപാട് പാടിയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. കൂടുതലും ഏ- ഏതൊക്കെ വിദേശ രാജ്യങ്ങളിലാണ് ഈ പാട്ടുമായിട്ട് ബന്ധപ്പെട്ട് പോകാൻ ഭാഗ്യം കിട്ടിയത്?
ഞാൻ മലേഷ്യയിൽ, പിന്നെ അബുദാബിയിൽ പാടിയിട്ടുണ്ട്, ബഹ്റൈനിൽ പാടിയിട്ടുണ്ട്.
ആ. ഉം.
ബഹ്റൈൻ ഒരു അവിടുത്തെ ഒരു ലോക്കൽ ചാനലിൽ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
ഉം. ഈ വിദേശത്തും സ്വദേശത്തും ഒരുപാട് വേദികൾ പാടിയിട്ടുണ്ടല്ലോ. എങ്ങനെയാണ് അതിന്റെ ഒരു ഈ ആൾക്കാരുടെ ഒരു ആസ്വാദനത്തിന്റെ ഒരു വ്യത്യസ്തത എ- എ- എത്തരത്തിൽ ഫീൽ ചെയ്യുന്നു?
നമ്മുടെ നാട്ടിൽ പോകുമ്പം എപ്പോഴും ഇപ്പോൾ റിയാലിറ്റി ഷോ ഒക്കെ ഉള്ളതുകൊണ്ട് എല്ലാവർക്കും സംഗീതത്തെ പറ്റി കുറേ അറിവുകളുണ്ട്.
ഉം. അറിയാം. ഉം.
അപ്പോൾ എല്ലാവർക്കും വീക്ഷിക്കാൻ അറിയാവുന്ന ആൾക്കാരാണ്. അപ്പം ഇവിടെ പാടുമ്പോഴത്തേക്ക് അത്രയ്ക്കും നല്ല കെയർ വേണം, അത്രയ്ക്കും.
ഉം.
കാരണം എല്ലാവർക്കും അറിയാം പാട്ടിനെ പറ്റി, എല്ലാവർക്കും, കാരണം എല്ലാവരും ടി വി ഒക്കെ വാച്ച് ചെയ്യുന്നവരായതുകൊണ്ട് എല്ലാവർക്കും അറിയാം. അപ്പം നമ്മൾ എന്തെങ്കിലും തെറ്റ് പാടിയിട്ടുണ്ടെങ്കിൽ കൂടെ അപ്പോഴും തന്നെ വിളിച്ച് പറയുന്ന പ്രേക്ഷകരെയും ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
പക്ഷെ ഇതുവരെ എനിക്ക് അങ്ങനെയൊന്നും ഇതുവരെ ഒരു ബാഡ് കമൻറ്റ് വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഉം.
എല്ലാ വേദിയിലും പോകുമ്പോൾ പ്രേക്ഷകർക്ക് എന്താണോ ഇഷ്ടം അതിനനുസരിച്ച് പാടാനുള്ളൊരു ഒരു ധൈര്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
വിദേശത്തുള്ള പ്രേക്ഷകരുടെ ഒരു അക്സെപ്റ്റൻസ് എങ്ങനെയാണ്? അവരുടെ ഈ നിങ്ങളെ പോലെയുള്ളവരുടെ ഒരു അപ്രോച്ച് എങ്ങനെയാണ്?
അവിടെ അവിടെ ചെല്ലുമ്പോഴത്തേന് നമ്മൾ മലയാളീസ് ചെല്ലുമ്പോൾ ഭയങ്കര ഒരു സ്നേഹവും ഒക്കെയാണ് അവർക്ക്.
ഉം.
എപ്പോഴും നമ്മ നമ്മൾ വരുമ്പോഴുള്ള സ്വീകരണം എല്ലാം ഭയങ്കരമാണ്.
ഈ മലേഷ്യൻ ട്രിപ്പിലൊക്കെ പോകുമ്പോഴത്തേക്കും മലയാളം പാട്ടുകൾക്കാണോ കൂടുതൽ ഒരു താല്പര്യം പ്രേക്ഷകരുടെ ഭാഗം? അത് കൂടുതൽ തമിഴിലുള്ള സ്ഥലമല്ലേ?
അതെ, അവിടെ പോകുമ്പോൾ കൂടുതൽ തമിഴ് പാട്ടുകളാണ് ഏറ്റവും കൂടുതൽ തമിഴ് പാട്ടുകൾ എന്നെ ചോദിച്ചിട്ടുള്ളൂ.
ഉം. അവർ എത്തരത്തിലുള്ള പാട്ടുകളാണ്? ഈ അടിച്ചുപൊളി പാട്ടുകളാണോ അതോ പഴയ പാട്ടുകളാണോ?
അല്ലേ, അവർക്ക് പഴയ പാട്ടുകൾ ഓരോ വേദിയും ഓരോ ഓരോ തരത്തിലായിരിക്കും.
ആ.
ചിലയിടത്ത് പോകുമ്പോൾ അവർക്ക് മെലഡീസ് തന്നെ വേണം, ഇളയരാജയുടെ സോങ്സ് വേണമെന്ന് പറയുന്നവരുണ്ട്. ചിലയിടത്ത് പോകുമ്പം ഫാസ്റ്റ് തന്നെ വേണം, അങ്ങനെയൊക്കെയുണ്ട്. ചിലയിടത്ത് മിക്സ് ചെയ്തിട്ട് പാടാറുണ്ട്.
ഇളയരാജ സാറിനെ കുറിച്ച്, രാജാ സാറിനെ കുറിച്ച് മെൻഷൻ ചെയ്ത സ്ഥിതിക്ക് രാജാ സാറിന്റെ ഒരു പാട്ട് കൂടെ പാടിയാലോ?
പാടാലോ.
ഉം.
தூளிலே ஆட வந்த வானத்து விண்விளக்கே, ஆழியிலே கண்டெடுத்த அற்புத அணிமுத்தே, தொட்டில் மேலே முத்துமாല வண்ணப்பூவா விளையாடு சின்ன தம்பி எச பாட, துளியிலே ஆட வந்த வானத்த விண்விளக்கே, ஆழியிலே கண்டெடுத்த அற்புத തേ.
നമ്മുടെ ഈ ശബ്ദം, ആ, കാരണം ആ അശ്വതിയൊക്കെ ജീവിക്കുന്നത് ഈ ശബ്ദം വെച്ചിട്ടാണല്ലോ. ശബ്ദമാണ് നമ്മുടെ സ്വത്ത്.
അതെ അതെ.
അതിനെ ഈ പ്രൊട്ടക്ട് ചെയ്യാൻ ഏ, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാറുള്ളത്? ഇപ്പൊ ദാസേട്ടൻ ഞാൻ പല ഇന്റർവ്യൂവിലും വായിച്ചിട്ടുണ്ട്, ഐസ്ക്രീം, തണുത്ത വെള്ളം ഒന്നും കുടിക്കാറില്ല അങ്ങനെയുള്ള.
ആ
അപ്പൊ അങ്ങനെ എന്തെങ്കിലും എവിടെയെങ്കിലും ഐസ്ക്രീം കിട്ടിയാൽ കഴിക്കുമോ?
എനിക്ക് ഐസ്ക്രീം ഒന്നും എനിക്ക് പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല ഇതുവരെ.
തോന്നിയിട്ടില്ല.
ആ, രാവിലെ ഞാൻ പറ്റുമ്പോഴൊക്കെ പ്രാക്ടീസ് ചെയ്യാറുണ്ട്. ഏറ്റവും കൂടുതൽ നമുക്ക് തൊണ്ടയ്ക്ക് ആവശ്യം പ്രാക്ടീസാണ്.
ആ,
നമ്മൾ എത്ര പ്രാക്ടീസ് ചെയ്യുമോ അത്രയും തൊണ്ടയ്ക്ക് നല്ലതാണ്.
അപ്പൊ ഈ ഐസ്ക്രീം കഴിച്ചാലും വിഷയം പ്രശ്നമില്ല.
ഐസ്ക്രീം കഴിച്ചിട്ട് എനിക്ക് ആ, ആദ്യം ഞാൻ കുഞ്ഞുനാളിൽ പാടുമ്പോഴത്തേന് ഐസ്ക്രീം ഒന്നും കഴിക്കാണ്ടിരുന്നിട്ടുണ്ട്.
ഉം.
പിന്നെ ആ, ചെവിയിലെ കാറ്റടിക്കാതിരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്ത് ചൂടുവെള്ളം മാത്രം കുടിച്ച് പാടിയിട്ടുണ്ട്. ആ, പിന്നീട് ഒരുപാട് കെയർ ചെയ്യുമ്പോൾ എനിക്ക് അസുഖങ്ങൾ വരിക വരുന്ന ഒരു ഫീലിംഗ് തോന്നിയിട്ടുണ്ട്.
ആ, ഉം, ഉം.
അപ്പോൾ പിന്നെ ഞാൻ അതിനെ കുറച്ച് കുറച്ച് ആ കെയറിങ് കുറച്ച് കുറച്ച് വന്നപ്പോൾ ഓക്കെയാണ്. എനിക്ക് ഇപ്പം ഏത് ആ- ഏത് കാലാവസ്ഥയിൽ പോയാലും പാടാൻ പറ്റുന്ന ഒരു ശബ്ദം ദൈവം തന്നിട്ടുണ്ട്.
ഉം, ഉം. സത്യം പറഞ്ഞ ഇതൊരു ദൈവത്തിന്റെ വരദാനം തന്നെയാണ്.
ആണ് ആണ് ആണ്. ചിലവർക്കൊക്കെ ഈ ക്ലൈമറ്റ് മാറുമ്പോൾ അല്ലെങ്കിൽ എ സി കൂടുതലുള്ളിടത്ത് പാടാൻ പറ്റില്ല, അല്ലെങ്കിൽ ചൂട് വരുമ്പോഴത്തേന് തണുത്ത കാലഘട്ടങ്ങളിൽ പാടാൻ പറ്റാത്ത ഒരുപാട് സിംഗേഴ്സിനെ എനിക്കറിയാം.
ഉം.
പക്ഷെ എനിക്ക് ദൈവം സഹായിച്ചിട്ട് ഇതുവരെ ഒരു പ്രശ്നം അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഐസ്ക്രീം കുടിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. എന്നാലും ഞാൻ ഐസ്ക്രീം പ്രോഗ്രാമിനൊന്നും കഴിക്കാറില്ല. അത് കഴിഞ്ഞിട്ട് എനിക്കിഷ്ടം തോന്നുമ്പോൾ ഞാൻ കഴിക്കാറുണ്ട്.
കഴിക്കാറുണ്ട്. ഈ വോയിസിന് റെസ്റ്റ് അത്യാവശ്യമല്ലേ?
ഉറപ്പായിട്ടും വോയിസിന് റെസ്റ്റ് ആവശ്യമാണ്.
വേണം.
ആ, ഒരു ആ, ഒരു പ്രോഗ്രാം കഴിഞ്ഞ് നന്ന നല്ലതായിട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ വോയിസ് റെസ്റ്റ് ആവും.
ഓ
ഒരുപാട് സംസാരിക്കാണ്ട് ഉറങ്ങി ഉറക്കമാണ് ഏറ്റവും പ്രധാനം ശബ്ദം.
ഓ ഓ ഓ ഓ. ഇപ്പോ ആ, ശബ്ദം ദൈവത്തിന്റെ വരദാനം എന്ന് പറഞ്ഞു. നമ്മളൊരു ദൈവത്തിന് നേരത്തെ പെൻഡിങ് ഇട്ടിരിക്കുകയാണ് മഹാദേവര്. ആ, മഹാദേവരെ പ്രകീർത്തിച്ചൊരു പാട്ട്, ഒരു നാല് വരി.
ശങ്കരാ നാദശരീരാ പരാ വേദവിഹാരാ ജീവേശ്വരാ ശങ്കരാ.
ഓക്കെ, നമ്മുടെ എസ് പി ബി സാറിന്റെ എവർഗ്രീൻ പാട്ടുകളിൽ ഒന്നാണത്.
അതെ.
ഫാമിലി ഡീറ്റെയിൽസ് ഒന്ന് പറയോ?
ഉം, എനിക്ക് ഹസ്ബൻഡ് പറഞ്ഞല്ലോ, ഹസ്ബൻഡ് മരിച്ചുപോയി.
ആ, പറഞ്ഞു.
ആ, അമ്മയുണ്ട്, അച്ഛനുണ്ട്. ആ, അമ്മായിയമ്മയുണ്ടായിരുന്നു, ഇപ്പം മൂന്ന് മാസമായി മരിച്ചു പോയിട്ട്. പിന്നെ എനിക്ക് രണ്ട് ചേച്ചിമാരുണ്ട്.
ഉം.
അതിൽ ഒരു ചേച്ചി മരിച്ചു പോയിട്ടുണ്ട്. അപ്പം ആ ചേച്ചിക്ക് രണ്ട് മക്കളുണ്ട്.
ഓ.
മക്കൾ എൻ്റെ കൂടെ തന്നെയാണ്. പിന്നെ എനിക്കൊരു മോനുണ്ട്. അങ്ങനെ മൂന്ന് പേരാണ് മക്കളെ വീട്ടിൽ. പിന്നെ ഒരു ചേച്ചി കല്യാണം കഴിഞ്ഞ് സെറ്റ് ചെയ്തതാണ്.
ഈ പുതിയ ജനറേഷൻ പിള്ളേരിൽ ആരെങ്കിലും പാടുവോ?
മോൻ പാടുന്നുണ്ട്, പിന്നെ വയലിൻ പഠിക്കുന്നുണ്ട്.
ഉണ്ട്. ഉം. ഉം.
മോള്, ചേച്ചിയുടെ മോളെ ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട്. ഭരതനാട്യം കുച്ചിപ്പുടി ആയിട്ടുണ്ട് ഇപ്പോൾ.
രണ്ടുപേരും പഠിക്കുന്നത്.
ഇപ്പൊ വിദേശത്തൊക്കെ പ്രോഗ്രാമിന് പോകുമ്പം അശ്വതി അക്കമ്പനി ചെയ്യുന്ന ആരാണ്? ഒറ്റയ്ക്കാണോ പോകുന്നത്?
എൻ്റെ അച്ഛൻ വരലുണ്ട് കൂടെ.
വരാറുണ്ട്.
എൻ്റെ പ്രോഗ്രാമിന് ഞാൻ കുഞ്ഞുനാൾ മുതൽ അച്ഛൻ അല്ലെങ്കിൽ അമ്മ ആരെങ്കിലും കൂടെ വരാറുണ്ട്.
ആരെങ്കിലും ഒരാളുണ്ടാവും.
പിന്നെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നപ്പോൾ ഹസ്ബൻഡും ചേട്ടൻ പാട്ടുകാരനായിരുന്നു. അപ്പോൾ ചേട്ടനും ഞാനും തമ്മിലാണ് പാടിക്കൊണ്ടിരുന്നത് വേദികളിൽ.
ഉം ഉം.
അത് കഴിഞ്ഞ് ചേട്ടൻ ഇല്ലാതായപ്പോൾ ഇപ്പൊ വീണ്ടും അച്ഛനും അമ്മയും ആരെങ്കിലുമൊക്കെ കൂടെ വരും.
ഇപ്പൊ ഈ പുതിയ ജനറേഷൻ പാട്ടുകളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലേ?
ഉറപ്പായിട്ടും.
ലേറ്റസ്റ്റ് ആയിട്ടുള്ള നമുക്ക് ഇപ്പൊ എല്ലാം ഒരു കുറച്ച് പഴകിയ പാട്ടുകളാണ് പാടിയത്.
ഉം.
നമുക്കൊരു ലേ- വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പാട്ട് നമ്മുടെ ഈ ന്യൂജൻ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു പാട്ട് നാല് വരി.
ഉം. ഉം. ഉറപ്പായിട്ടും
ഉം.
പാടാം,
കാർമുകിലിൽ പിടഞ്ഞുണരും തുലാമിന്നലായി വാതിലുകൾ തുറന്നടയും നിലാനാളമായി വിവശമെന്തോ കാത്തിരുന്നു അലസമേതോ മൗനമാർന്നും വിവശലോലം കാത്തിരുന്നു അലസമേതോ മൗനമായി പറയാതറിഞ്ഞു ഞാൻ. പാതിരയോ പകലോ മുള്ളുകളോ മലരോ പ്രിയാമുഖമാ നദിയിൽ നീന്തിയലയും മിഴികൾ.
എന്തായാലും ആ, അശ്വതി നായരുമായിട്ട് കുറച്ച് സമയം നമ്മുടെ ചാനലിനെ സ്പെൻഡ് ചെയ്യാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ഒരുപാട് വെറൈറ്റി വെറൈറ്റി പാട്ടുകൾ കേൾക്കാൻ സാധിച്ചു. നമ്മുടെ പ്രേക്ഷകരും അത് എൻജോയ് ചെയ്തിട്ടുണ്ടാവണം. അപ്പോൾ ഓണ നാളുകളാണ് വരാൻ പോകുന്നത്. മലയാളികളെ സംബന്ധിച്ച് ഒരു വൈകാരികമായ ഒരു ഉത്സവമാണ് ഓണം. അപ്പോൾ ഈ ഓണത്തെ വരവേൽക്കാനായിട്ട് ഒരു പാട്ട് നമ്മുടെ പ്രേക്ഷകർക്കായിട്ട്.
തീർച്ചയായിട്ടും.
പറനിറയെ പൊന്നളക്കും പൗർണമി രാവായി പടിഞ്ഞാറേ പൂപ്പാട അഴകിൻ പാൽക്കടലാ നുരയിടുമലയിൽ നമുക്കു തുഴയാനം വിളിത്താളി തുഴഞ്ഞു ചെന്നാൽ കുളിച്ചു തൊഴുവൻ തുമ്പപ്പൂങ്കാവ്. പറനിറയെ പൊന്നളക്കും പൗർണമി രാവായി പടിഞ്ഞാറേ പൂപ്പാട അഴകിൻ പാൽക്കടലാ
വളരെ സന്തോഷമുണ്ട് ഇത്രയും നേരം ആ, അശ്വതിയായിട്ട് ആ, നമ്മുടെ ചാനൽ ഇന്ററാക്ട് ചെയ്യാൻ സാധിച്ചതിൽ. എന്തായാലും ആ, കെ എസ് ചിത്രാജിയുമായിട്ട് ഒരുമിച്ച് പാടാനുള്ള, അല്ലെങ്കിൽ കെ ചിത്രാജിയുടെ മുമ്പിൽ ഒരു പാട്ട് പാടാനുള്ള ആഗ്രഹം എത്രയും പെട്ടെന്ന് നടക്കട്ടെ. ഒപ്പം സിനിമയിൽ കൂടുതൽ പാട്ടുകളുമായിട്ട് സജീവമാകട്ടെ എന്നുകൂടി ആശംസിക്കുകയാണ്.
ഒരുപാട് നന്ദിയുണ്ട് പ്രേക്ഷകർക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.